യഥാർത്ഥ വെളിച്ചെണ്ണ അല്ല കിട്ടുന്നത്, അതാണ് അതിൻ്റെ പ്രശ്നം.
അതെ അതെ അതെ
വെളിച്ചെണ്ണ ആണെങ്കിൽ അസുഖങ്ങൾ കുറേ ചെയ്യാം.
അതെ അതെ അതെ
പക്ഷെ വെളിച്ചെണ്ണ പോലെ ഇപ്പോൾ പല രീതിയിലുള്ള പല ആളുകൾ പരസ്യങ്ങൾ പോലും അങ്ങനെ ഉണ്ട്, വെളിച്ചെണ്ണ പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുണ്ട്.
യെസ് yes yes
വെളിച്ചെണ്ണയ്ക്ക് സമം വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ, അത് വേറെ ഒന്നും ഇല്ല അതിന്.
ഓക്കെ ഓക്കെ. ഇതിൽ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ കുറച്ച് നേരം നമ്മൾ ഒന്ന് പിന്നെ കൂൾ ഏരിയയിൽ വെച്ചു, AC-യിൽ അല്ലെങ്കിൽ പിന്നെ ഫ്രീസറിൽ വെച്ചു.
ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ
ഫ്രീസറിൽ വെച്ച സമയത്ത് ഈ ഒരു വെളിച്ചെണ്ണയുടെ കളർ നിങ്ങൾ നോക്കുക. ഇത് രണ്ടും സെയിം ബോട്ടിലാണ്. ഏതൊരു ഷോപ്പിൽ പോയിട്ടും ധൈര്യത്തിൽ ഉപയോഗിച്ചോളൂ, ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ നേരിട്ട് പറയാം, ഇല്ല, അതെ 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 കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം ഏതെണ്ണ വിറ്റാലും ലാഭം കിട്ടും.
ലാഭം കിട്ടും. അതെ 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 അതെ, നല്ലത് വിറ്റിട്ട് നല്ല ലാഭം എടുത്തോട്ടെ.
അപ്പം നല്ല വിറ്റ് ലാഭം എടുത്തോട്ടെ, അതെ ലാഭം എടുത്തോട്ടെ.
അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ഇനീഷ്യേഷൻ എടുത്തതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും നമ്മുടെ ആളുകൾക്ക് ഇനി അറിയേണ്ടതായിട്ടുള്ള കാര്യം, ഇതിൽ നമുക്ക് എങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ കഴിയും, അവർക്ക് എത്രമാത്രം ഇതിൽ ബെനിഫിറ്റുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതൊന്ന് പറയാമോ? ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ? അതല്ലെങ്കിൽ നിലവിൽ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുള്ള ആളുകളാണോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്കറിയാം, ഏതൊരാളും ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കേരളത്തിൽ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ കേരളത്തിൽ വിജയിക്കുന്ന ബിസിനസ്സുകളാണ് നമ്മൾ തുടങ്ങുന്നത്, ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ ബിസിനസ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോഴായിരിക്കും ഇത് ഫ്ലോപ്പായി എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് ബിസിനസ്സാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. നമ്മുടെ വീടുകളെല്ലാം ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ്, കേരളത്തിലെന്നല്ല ലോകത്ത് എല്ലായിടത്തും ആവശ്യക്കാരുള്ള ഒരു പ്രൊഡക്റ്റ്. എന്നാൽ ഈ പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ വളരെയധികം സുലഭമായി കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് കൂടെയാണ്. പക്ഷേ ഇതിൽ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളുള്ള പ്രൊഡക്റ്റുകളുണ്ട്. എന്നാൽ വിഷരഹിതമായിട്ടുള്ള, കെമിക്കൽ രഹിതമായിട്ടുള്ള ഈ ഒരു ഒറിജിനൽ പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ നമുക്ക് ചെയ്യുവാൻ പറ്റിയ ഒരു വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു ബിസിനസ്സിൻ്റെ ഓപ്പർച്യൂണിറ്റിയും അതുപോലെ തന്നെ അതിന് വേണ്ട കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാൻ അതിൻ്റെ എല്ലാമായിട്ടുള്ള ആ ഒരു മാനേജിങ് പാർട്ട്ണറായിട്ടുള്ള ആൾ നമുക്കൊപ്പമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം, ശേഷം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ഹായ് സർ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്കറിയാം ഈ ഒരു ഓണമാണ് വരുന്നത്.
അതെ,
ഈ ഓണക്കാലത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളൊരു അടിപൊളി ഒരു അവസരമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ആദ്യം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ, ശേഷം നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം.
എൻ്റെ പേര് സജി. ഞാനൊരു ഓയിൽ മില്ല് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഏകദേശം 22 വർഷത്തോളമായിട്ട് ഓയിൽ മില്ല് ഫീൽഡിലുണ്ട്.
യെസ്, ആ ഉണ്ട്. ഓക്കെ,
അപ്പോൾ ഈ വെളിച്ചെണ്ണ മില്ലുകളെല്ലാം കുറേ പ്രയാസത്തിലും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു.
യെസ്
ഏറ്റവും കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ആളുകൾ മലയാളികളാണ്. കേരളത്തിലാണ് ഇതിൻ്റെ വിപണന സാധ്യത. പക്ഷേ എന്നാലും ഇതിൻ്റെ ഫാക്ടറികളൊക്കെ കുറേ നഷ്ടത്തിലും കുറേ പ്രയാസത്തിലുണ്ട്.
യെസ്
അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഈ ഒരു സംരംഭം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് കോംഫഡ് കോക്കനട്ട് ഓയിൽ എന്നാണ് പറയുന്നത്.
ഓക്കെ, ഓക്കെ
കോംഫഡ് എന്ന് പറയുമ്പോൾ നമ്മൾ coconut oil millers federation, അതായത് ഒരുപാട് മില്ലുകാരും അതുപോലെ മില്ല് തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന നവസംരംഭകർ, പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാവരും കൂടി കൂടി ചേർന്ന് ഒരു LLP ആയിട്ട് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനം.
ഓക്കെ റൈറ്റ്. ആളുകളും യെസ്.
അത് കേരളത്തിൻ്റെ ഒരു മാതൃകാ സംരംഭമായിരിക്കും, യാതൊരു തർക്കമില്ല ആ കാര്യത്തിൽ.
ഓക്കെ. യെസ് സർ, പിന്നെ നമുക്കറിയാം, നിങ്ങൾ പറഞ്ഞു കേരളത്തിൽ ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ കേരളമായിരിക്കും ഒരു പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗത്തിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനം.
അതെ
പിന്നെ ഇതോടൊപ്പം തന്നെ നമുക്ക് എഴുതി വായിക്കേണ്ട ഒരു സംഗതിയാണ് കേരളത്തിലാണ് ഒരുപാട് അസുഖങ്ങൾ കൂടുതലുള്ളതും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ?
ആ അതെ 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 അതെ.
ഇപ്പോൾ ലാസ്റ്റ് ഞാനൊരു റിപ്പോർട്ട് വായിച്ചു, വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ വെളിച്ചെണ്ണയുടെ ഉപയോഗം കൂടിയത് കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ കൂടിയിട്ടുണ്ട്. പക്ഷേ ഇത് വെളിച്ചെണ്ണയുടെ ഉപയോഗം കൂടിയത് കൊണ്ടല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അതായത് യഥാർത്ഥ വെളിച്ചെണ്ണ അല്ല കിട്ടുന്നത്, അതാണ് പ്രശ്നം.
അതെ അതെ അതെ
വെളിച്ചെണ്ണ ആണെങ്കിൽ അസുഖങ്ങൾ കുറേ ചെയ്യാം.
അതെ അതെ അതെ.
പക്ഷെ വെളിച്ചെണ്ണ പോലെ ഇപ്പോൾ പല രീതിയിലുള്ള പല ആളുകൾ പരസ്യങ്ങൾ പോലും അങ്ങനെ ഉണ്ട്, വെളിച്ചെണ്ണ പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുണ്ട്.
യെസ് yes yes.
വെളിച്ചെണ്ണയ്ക്ക് സമം വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ, അത് വേറെ ഒന്നും ഇല്ല അതിന്.
Okay okay. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഈ ഒരു 4 ബോട്ടിൽ വെളിച്ചെണ്ണ അദ്ദേഹം കൊണ്ടുവന്നതാണ്. ഇതിൽ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ കുറച്ച് നേരം നമ്മൾ ഒന്ന് പിന്നെ കൂൾ ഏരിയയിൽ വെച്ചു, AC-യിൽ അല്ലെങ്കിൽ പിന്നെ ഫ്രീസറിൽ വെച്ചു.
ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ
ഫ്രീസറിൽ വെച്ച സമയത്ത് ഈ ഒരു വെളിച്ചെണ്ണയുടെ കളർ നിങ്ങൾ നോക്കുക. ഇത് രണ്ടും സെയിം ബോട്ടിലാണ്. ഒന്ന് ദാ പാല് പോലെ ഇരിക്കുന്നു, ഒന്ന് സാധാ വെളിച്ചെണ്ണ പോലെ ഇരിക്കുന്നു. ഇപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയുടെ പ്രത്യേകത, ഒറിജിനൽ വെളിച്ചെണ്ണയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അല്ലേ?
അതെ, പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് പിന്നെ പാല് പോലെ വരും.
ആ, പാല് പോലെ വരും. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന വെളിച്ചെണ്ണ ഒന്ന് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ വീട്ടിലിരുന്ന പിന്നെ തേങ്ങ എടുത്തിട്ട് ആട്ടിയതാണെങ്കിൽ ഇങ്ങനെ വരും.
ആട്ടിയതാണ്. അതെ അതെ
അതല്ല, നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണ ഒറിജിനലാണോ എന്നറിയാൻ ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും ചെക്ക് ചെയ്യാൻ പറ്റിയൊരു സംഗതിയാണ്. ഒന്ന് കുറച്ച് നേരം ഫ്രീസറിലൊന്ന് വെച്ച് നോക്കുക. ഇതുപോലെ പാലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ സാർ, നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം, അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് പിന്നെ അവരൊക്കെയും എന്തിനാണ് നമ്മുടെ വീഡിയോ കാണുന്നത് വെച്ചാൽ സാമ്പത്തികമായി രക്ഷപ്പെടണം, എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം, എന്തെങ്കിലും അവസരങ്ങൾ കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആക്ച്വലി ഇന്ന് നമുക്ക് ഈ വെളിച്ചെണ്ണ രൂപത്തിൽ നമുക്ക് വെളിച്ചെണ്ണയിലൂടെ നമുക്ക് എന്ത് ബിസിനസ്സാണ് നമുക്ക് ആളുകൾക്ക് കൊടുക്കാനുള്ളത്?
അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഈ കോംഫർട്ട് കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
യെസ്.
അപ്പോൾ ഇതിനകത്ത് കുറേ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് വരുന്നുണ്ട്, ഒരു വലിയ ശൃംഖല ഉണ്ട്.
Okay. യെസ്.
അപ്പോൾ അത് ആ മേഖല അവർക്ക് ഉപയോഗപ്പെടുത്താം, ആ മേഖലയിലുള്ള ആളുകൾക്ക് ഒരു വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്.
ഓക്കെ ഓക്കെ. അതായത് നിലവിലുള്ള മില്ലേഴ്സിന്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്.
മില്ലേഴ്സിനല്ല, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്. അതെ അതെ. അപ്പോൾ അവർക്ക് അവരുടെ ആ ഡിസ്ട്രിബ്യൂഷൻ ശൃംഖലയിൽ ഈ കോംഫർട്ടിൻ്റെ കോക്കനട്ട് ഓയിൽ കൂടി ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ.
അങ്ങനെ അവർക്ക് അതിനകത്ത് വലിയൊരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും.
ഉപയോഗിക്കാം. Yes yes yes.
അതുപോലെ വളരെ ചെറിയ 5 ബോക്സ് അല്ലെങ്കിൽ 50 ലിറ്റർ 100 ലിറ്റർ ഒക്കെ വാങ്ങുന്ന ചെറിയ പിന്നെ കച്ചവടക്കാരുണ്ട്, റീറ്റെയിലേഴ്സ് ഷോപ്പുകാർ അവർക്കും ഈ ശൃംഖലയിൽ പങ്കാളിയാവും.
ആ, റീറ്റെയിലേഴ്സിന്. പങ്കാളികളാവാം.
രണ്ടുപേർക്കുള്ള ഒരു മെച്ചം എന്താ വെച്ചാൽ, ഏറ്റവും നല്ല ഭക്ഷ്യയോഗ്യമായ ഒരു സാധനം വിൽക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ കൊടുത്തു, അതിലൂടെ കിട്ടുന്ന പ്രോഫിറ്റ്, അതിനൊരു നല്ല സംതൃപ്തി ഉണ്ടല്ലോ. ആ രീതിയിൽ ബിസിനസ്സും ഡെവലപ്പ് ചെയ്യാം.
അതെ അതെ അതെ
പിന്നെ വളരെ നല്ലൊരു പ്രോഫിറ്റായിട്ട് അവർക്ക് മുന്നോട്ട് പോകാനും പറ്റും.
സാർ, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ 260 രൂപ വരെ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതെ അതെ.
പക്ഷേ ആക്ച്വലി ഈ വെളിച്ചെണ്ണയിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ നോക്കാറുണ്ട്, മാർക്കറ്റിലൊക്കെ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ, ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് എല്ലാത്തിലും എല്ലാ സർട്ടിഫിക്കേഷനും ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുന്നു, ഇതുപോലെ ഈ ഒരിക്കലും ഇപ്പോൾ എൻ്റെ അടുത്തൊരു സുഹൃത്തിന് നല്ല ബ്രാൻഡഡ് ആയിട്ടൊരു ഓയിൽ മില്ലുണ്ട്. പക്ഷെ അദ്ദേഹം പോലും പറയുന്നു ഒറിജിനൽ വെളിച്ചെണ്ണ ആ രൂപക്ക് അത്ര രൂപക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നു. കാരണം ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണയാകുമ്പോൾ അതിന് റേറ്റ് കൂടുമെന്ന് പറയുന്നു. പക്ഷേ ഇതിനൊക്കെ എല്ലാ സർട്ടിഫിക്കേഷനും കിട്ടുന്നു. ഇത് ആക്ച്വലി എന്താണ്? എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതിയാണ്. എന്താണത്?
സർട്ടിഫിക്കേഷൻ പല കമ്പനികളും ചിലപ്പോൾ വെറുതെ അല്ലെങ്കിൽ പല രീതിയിലൊക്കെ ഇഷ്യൂ ചെയ്യും.
ആ ആ ആ
അതിൽ സർട്ടിഫിക്കേഷൻ മാത്രം നമ്മൾ വിശ്വസിച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
കാര്യമില്ല,
അപ്പോൾ ഒന്ന് നമുക്കെന്ന് വെച്ചാൽ ഈ മില്ല് അല്ലെങ്കിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണെന്ന് നമ്മൾ അറിയണം.
വിശ്വസിക്കേണ്ടത്. ഉം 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 ഉം.
ജസ്റ്റ് അടുത്തുള്ള ആളുകൾക്കൊന്ന് പോയി കാണണം.
ഉം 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 ഉം.
അങ്ങനെ കണ്ട മില്ലിനെ ഒന്ന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ സത്യത്തിൽ അവിടെ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ അപ്പം നല്ല ക്വാളിറ്റിയുള്ള എണ്ണ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു വലിയ വെല്ലുവിളി തന്നെയാണ്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ 260 രൂപ സാറ് പറഞ്ഞല്ലോ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ 260 രൂപയ്ക്ക് ഒരിക്കലും എണ്ണ ഉണ്ടാക്കാൻ കഴിയില്ല.
കഴിയില്ല.
എന്ന് വെച്ചാൽ ഒരു പിന്നെ കൊപ്രയിൽ 63% ആവറേജ് എണ്ണ എന്ന് പറയുന്നത്.
എണ്ണ ഉണ്ടെന്ന്. ഓക്കെ.
അത് ഇനി എന്ത് ചെയ്താലും ഒരു ചിലപ്പോൾ ഒരു 0.5% 1% ഒക്കെ കൂടുകയും ചെയ്യാം, കുറയുകയും ചെയ്യാം, കൊപ്രയുടെ ക്വാളിറ്റി അനുസരിച്ച്.
ഉം ഉം. യെസ്. ഉം ഉം ഉം.
പക്ഷേ ആവറേജ് നമുക്ക് പറയുമ്പോൾ ഒരു 63% എണ്ണയാണ് കൊപ്രയിൽ കിട്ടുള്ളൂ.
ഉം. കിട്ടുള്ളൂ.
അപ്പോൾ അതിൽ നിന്ന് ഉണ്ടാക്കണം. ഇപ്പോൾ 200 രൂപ കൊപ്രയ്ക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ 63% നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ 260 രൂപയ്ക്ക് ഒരിക്കലും എണ്ണ ഉണ്ടാക്കാൻ സാധിക്കില്ല.
അതെ അതെ അതെ. കൊടുക്കാൻ കഴിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു 350 360 രൂപ മിനിമം എങ്ങനെ നോക്കിയാലും വരും.
ഉം.
അതിൻ്റെ താഴത്തേക്ക് എണ്ണ ഉണ്ടാക്കാൻ കഴിയില്ല.
വരും. ഇല്ല. അപ്പോൾ ഇത്തരത്തിൽ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്തരം അസുഖങ്ങൾ കൂടുന്നത് എന്നുള്ളതാണ്.
അസുഖങ്ങളുണ്ടാകുന്നത് അത് തന്നെയല്ല, ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ 40-45ഓളം ബ്രാൻഡുകൾ എണ്ണ ഗവൺമെൻറ് ഫുഡ് സേഫ്റ്റി പിടിച്ചു.
ഉം.
അപ്പോൾ അത് അത്രയും എണ്ണ ഈ 360 അല്ലെങ്കിൽ 250 രൂപയ്ക്കും അതിൻ്റെ താന്നുള്ള വിലയ്ക്കൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഉം.
പക്ഷെ കസ്റ്റമർക്ക് ഇതൊന്നും അറിയില്ല.
ഓക്കെ ഓക്കെ. ആ ആ ആ.
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 250 രൂപയ്ക്ക് മേടിച്ചാലും ചിലപ്പോൾ 350-ന് 400 രൂപയ്ക്കായിരിക്കും വിൽക്കുന്നത്. അപ്പോൾ അവ കസ്റ്റമർ ശരിക്കും ഇത് എന്താണെന്ന് അറിയില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ കസ്റ്റമർ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഈ ബ്രാൻഡിനെ അവർ വിശ്വസിക്കുക, ഈ ബ്രാൻഡിനെ നോക്കി മേടിക്കണം, ബ്രാൻഡ് ചോദിച്ച് മേടിക്കണം.
അറിയില്ല. ആ. ഓക്കെ.
1 ലിറ്റർ എണ്ണ എന്ന് പറഞ്ഞാൽ കിട്ടില്ല, ഈ ബ്രാൻഡ് ചോദിക്കണം, അപ്പോഴേ അവർക്ക് ചെയ്യാൻ പറ്റും.
ചോദിച്ച് മേടിക്കണം. അതെ അതെ. ഓക്കെ, റൈറ്റ്. യെസ് yes. ഇത് ആക്ച്വലി ഈ ഒരു വെളിച്ചെണ്ണയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഓയിൽ മില്ലേഴ്സ് അസോസിയേഷൻ ചേർന്നുണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്.
ചേർന്നുണ്ടാക്കുന്നത്.
അപ്പോൾ നമുക്കറിയാം, നമുക്ക് കേരളത്തിലെ ആളുകൾക്ക് പിന്നെ ആരോഗ്യപരമായിട്ട് മുൻതൂക്കം നൽകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം മില്ലേഴ്സ് ആളുകൾ ചേർന്നിട്ടുള്ള ഒരു സംരംഭമാണിത്.
ചേർന്ന്. അതെ അതെ അതെ.
എന്തായാലും നമ്മുടെ കേരളത്തെ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് ഡെയിലി നമ്മൾ പിന്നെ ന്യൂസുകളൊക്കെ കാണാറുണ്ട്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ ഒരുപാട് റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ ഫാസ്റ്റ് ഫുഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണോ മറ്റുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഈ വക കാര്യങ്ങൾ വരുന്നത് എന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ഇനീഷ്യേഷൻ എടുത്തതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും നമ്മുടെ ആളുകൾക്ക് ഇനി അറിയേണ്ടതായിട്ടുള്ള കാര്യം, ഇതിൽ നമുക്ക് എങ്ങനെ നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ കഴിയും, അവർക്ക് എത്രമാത്രം ഇതിൽ ബെനിഫിറ്റുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതൊന്ന് പറയാമോ?
ഇതിലിപ്പോൾ നമ്മൾ പിന്നെ കമ്പനിയിൽ നിന്ന് നമ്മൾ പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ നേരെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഇപ്പോൾ നിലവിൽ പല കമ്പനികളുടെ എണ്ണയിൽ ഒരു ലിറ്ററിന് ഒരു 8 രൂപ 10 രൂപയ്ക്ക് മാർജിൻ കിട്ടുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
നമ്മൾ ഇതിനകത്തൊരു 15 രൂപ വരെ ഒരു ലിറ്ററിന് മാർജിൻ പറയുന്നുണ്ട്.
മാർജിൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ
അതിനുശേഷം അവർ കൊണ്ടുപോയിട്ട് റീറ്റെയിലറിന് കൊടുത്താൽ റീറ്റെയിലറിനും ഒരു 25 രൂപയോളം മാർജിൻ കിട്ടുന്നുണ്ട്.
പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഏകദേശം നമ്മളെ കമ്പനിയുടെ വില കഴിഞ്ഞാൽ പിന്നെ ഒരു 40 രൂപയ്ക്ക് കസ്റ്റമർ കയ്യിൽ സാധനം കിട്ടണം.
ഓക്കെ, കിട്ടണം. അതെ അതെ,
പിന്നെ നമ്മളൊരു 20 രൂപയും കൂടി ഒരു ബ്രീത്തിങ് സ്പേസ് പോലെ അതിനകത്ത് ഇടുന്നുണ്ട്.
യെസ്,
കാരണം ബൈ ചാൻസ് വില കൂടി നമ്മൾ പ്രൊഡക്ഷൻ ഓർഡർ തന്നതിന് ശേഷം പിന്നെ ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. നമുക്കറിയാവുന്ന സംഗതിയാണ്. ഇപ്പോൾ ലാസ്റ്റ് മാസങ്ങളിലൊക്കെ പിന്നെ കൊപ്രക്കൊക്കെ അല്ലെങ്കിൽ വെളിച്ചെണ്ണക്കൊക്കെ ഒരുപാട് റേറ്റ് കൂടിയിട്ടുണ്ട്.
ആ ഒരുപാട് വില കൂടിയുണ്ട്.
അപ്പോൾ MRP ഇടുന്നത് ഭയങ്കര പ്രശ്നമായിരിക്കും ഇതിനൊക്കെ അല്ലേ?
MRP പ്രശ്നമാണ്. MRP നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് വെക്കാൻ കഴിയില്ല.
ഓക്കെ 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 ഓക്കെ,
പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കും.
ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർ ആവാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ റീറ്റെയിലേഴ്സിന് വലിയൊരു അവസരമാണ് നിലനിൽക്കുന്നത്.
റീറ്റെയിലർ ഒരു അവസരമുണ്ട്. അതെ
ആക്ച്വലി ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പോൾ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റുകളൊക്കെ തുടങ്ങുമ്പോൾ പലപ്പോഴും ഇതിൽ മെജോറിറ്റി പ്രോഫിറ്റ് കിട്ടുന്ന റീറ്റെയിലേഴ്സിനാണ് അല്ലേ?
അതെ, സംശയമില്ല.
സംശയമില്ല. ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ബിസിനസ് അവസരം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലതായിട്ടുള്ള വെളിച്ചെണ്ണ ആളുകൾക്ക് ഏതൊരു ഷോപ്പിൽ പോയിട്ടും ധൈര്യത്തിൽ ഉപയോഗിച്ചോളൂ, ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ നേരിട്ട് പറയാം. ഇല്ല, അതെ അതെ അതെ, കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം ഏതെണ്ണ വിറ്റാലും ലാഭം കിട്ടും.
ലാഭം കിട്ടും. അതെ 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 അതെ, നല്ലത് വിറ്റിട്ട് നല്ല ലാഭം എടുത്തോട്ടെ.
അപ്പം നല്ല വിറ്റ് ലാഭം എടുത്തോട്ടെ, നല്ല ലാഭം എടുത്തോട്ടെ.
ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ്. നമുക്കറിയാം, ഏതൊരാളും ചെറിയ ഈ ഇൻവെസ്റ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് അനസ് ഭായി, നമുക്ക് സക്സസ് ആവും എന്ന് ഉറപ്പുള്ള ബിസിനസ്സുകൾ ഏതാണെന്ന് ചോദിച്ചിട്ട് ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഈ ഒരു വെളിച്ചെണ്ണയുടെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ചെയ്യാനുള്ള കഴിവ് വേണം.
ഏതാണെന്ന് അതെ
അതല്ലാതെ ഇത് ഒരു ലോഡ് നമുക്ക് വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചിരുന്നിട്ട് ഉറങ്ങിയിട്ട് കാര്യമില്ല.
അതെ അതെ
ഇത് മാർക്കറ്റ് ചെയ്യാനുള്ള കാലിബർ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാം. അതുപോലെ തന്നെ ഒരുപാട് നല്ലവരായിട്ടുള്ള ആളുകൾ, എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നിലവിൽ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ട് വെളിച്ചെണ്ണ റീറ്റെയിലായിട്ട് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അത്തരം ആളുകൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവസരമാണ് സജി ചേട്ടൻ നമുക്ക് ഇവിടെ പരിചയപ്പെടുത്തി തന്നത്. പിന്നെ ഇനി നമുക്കറിയേണ്ടത് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ, ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്നുള്ളതാണ്.
ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വെച്ചാൽ അവർക്ക് ഇതിന് 5% ടാക്സ് ഉണ്ട്, GST ഉണ്ട്.
Yes yes
അപ്പോൾ ഓൾറെഡി ഒരു GST number ഉണ്ടായിരിക്കണം.
okay okay
പിന്നെ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓരോ കടകളിൽ കൂടി കൊടുക്കാൻ പറ്റുന്ന വാഹന സൗകര്യങ്ങൾ, അത്തരത്തിലുള്ള കപ്പാസിറ്റി, പിന്നെ ക്യാഷ്, ആ കാര്യങ്ങൾ മാത്രം ആവശ്യമുള്ളൂ.
yes
പിന്നെ അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായി.
okay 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 നന്നായി.
നന്നായി.
ഓക്കെ, ഇത് മാർക്കറ്റിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ ആളുകൾക്ക് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കാര്യം പിന്നെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ അവർ എടുക്കും എന്നുള്ളതാണ്.
അതെ. ആ,
ഇപ്പോൾ നമുക്കറിയാം ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഒരു സംശയമുണ്ടായിരിക്കും, ഇതിപ്പോൾ ഞങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റുമോ, അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഏരിയയിൽ ഈ ഒരു പിന്നെ കിട്ടുമോ ഇല്ല എന്നുള്ളത്.
കഴിയുമോ എന്നുള്ളത്. അതെ. കിട്ടുമോ ഇല്ലേ എന്നുള്ള ചോദ്യം. അതെ.
അപ്പോൾ ആക്ച്വലി ഇതിപ്പോൾ ഏതൊക്കെ
അല്ലാതെ നമ്മളിപ്പോഴേ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വെച്ച് കാര്യങ്ങൾ വരുമല്ലോ. അപ്പോൾ ഒരു ഏകദേശം ഒരു 1-2 മാസത്തിനുള്ളിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ സാധനം എത്തിക്കും.
എത്തിക്കും?
അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ റിക്വയർമെൻറ്റ് നമ്മുടെ അടുത്തുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ തേടി പിടിച്ച് അവരുടെ കയ്യിൽ ഈ സാധനം എത്തിക്കും.
ഓക്കെ, എത്തിക്കും. ഓക്കെ ഓക്കെ
അതിനുള്ള നെറ്റ്വർക്ക് സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇതുവരെയും ഒരു ബിസിനസ്സിലേക്കും ഇറങ്ങാത്ത, ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? അത്തരം ആളുകൾക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ആസ് എ ഇൻവെസ്റ്റർ?
ഇതിലിപ്പോൾ കുറച്ച് പേർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നമ്മുടെ സുഹൃത്തുക്കളായ ആളുകൾക്ക് നമ്മൾ ഈ സംരംഭത്തിൽ വേണ്ടുന്നൊരു ക്യാപിറ്റൽ ഉണ്ടല്ലോ, ആ ക്യാപിറ്റലിലേക്ക് കുറച്ച് പൈസ വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ ഇറങ്ങാം. ഒരു ആസ് എ പാർട്ട്ണറായിട്ട് ലീഗലായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഫേമാണിത്.
ഇറങ്ങാം. യെസ് യെസ്,
അപ്പോൾ ആ പാർട്ട്ണർഷിപ്പ് ഫേമിൽ ഒരു എഗ്രിമെൻറ്റോട് കൂടി ഇതിനകത്ത് പാർട്ട്ണറായിട്ട് ജോയിൻ ചെയ്യാം.
അതെ, ജോയിൻ ചെയ്യാം. അപ്പോൾ അത്തരം ആളുകൾക്ക് ഇപ്പോൾ മൂന്നവസരമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്.
അതെ അതെ,
ഒന്ന് ഡിസ്ട്രിബ്യൂഷൻ, ഒന്ന് റീറ്റെയിലേഴ്സിന്, അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിന്.
ഇൻവെസ്റ്റേഴ്സിന്. അതെ അതെ,
അപ്പോൾ ഏത് മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പങ്കാളികളാകാം.
ഈ സംരംഭത്തിൽ പങ്കാളിയാവാം.
ഇതിൻ്റെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.
അതെ
ഇത് പിന്നെ അതുപോലെ തന്നെ എക്സ്പോർട്ടിങ് ക്വാളിറ്റി, ഞാൻ ഇതിൻ്റെ പാക്കിൽ നോക്കിയപ്പോൾ കണ്ടു എക്സ്പോർട്ടിങ് ക്വാളിറ്റി എന്ന് ഉള്ളത് കണ്ടു.
അതെ,
അപ്പോൾ ഇത് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
എക്സ്പോർട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്.
ഉണ്ട്.
അതെ, അതിപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമുക്ക് ആര് എവിടെ ലോകത്തിൻ്റെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് സാധനം എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിന് മാത്രം ക്വാളിറ്റി ഉള്ള സാധനമാണ് അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ പിന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇനി ചിന്തിക്കുക, നിങ്ങൾക്ക് ഏത് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഏത് കാറ്റഗറിയിലേക്ക് നിങ്ങൾ വരണം എന്നുള്ളത്. ആസ് എ ഡിസ്ട്രിബ്യൂട്ടർ ആവണോ, റീറ്റെയിലർ ആവണോ, അതല്ല നിങ്ങൾക്ക് പിന്നെ ഇത് ഒരു ഇൻവെസ്റ്റർ കാറ്റഗറിയിലേക്ക് വരണോ, അതല്ല ഈ ഒരു പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യണോ എന്നുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, എക്സ്പോർട്ടിങ്ങിന് സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ് കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അവസരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലേക്ക് വരണമെന്നും അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് എത്രമാത്രം ഇൻകം ഏൺ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങളൊന്ന് വർക്കൗട്ടാക്കി നോക്കുക. നല്ല രീതിയിൽ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരു ഇനീഷ്യേഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പോൾ സജിയേട്ടാ, ഇനി എന്താണ് നമ്മുടെ ആളുകളോട്, നമ്മുടെ വ്യൂവേഴ്സിനോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
വ്യൂവേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് അവർ പിന്നെ എല്ലാ കാലത്തും നമ്മുടെ ഈ ബ്രാൻഡ് ചോദിച്ച് മേടിക്കുക.
യെസ്
കടയിൽ ചെന്നിട്ട് ഏതെങ്കിലും ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഈ Comfort coconut oil തന്നെ ചോദിക്കണം.
yes, comfort. Yes yes.
അങ്ങനെ ചോദിക്കുമ്പോൾ ആൾ കുറേ മെച്ചങ്ങളുണ്ട്. അതായത് ഒന്ന്, ഇതിനകത്ത് വില കൂടും കുറയും ചെയ്യുന്ന സമയത്ത് രണ്ടിനും ഇവർ പിന്നെ അംഗീകരിച്ച് പോകണത്. എന്നുവെച്ചാൽ വില കൂടുന്ന സമയത്തും ഈ സാധനം കിട്ടും, വില കുറയുമ്പോഴും കിട്ടും. അപ്പോൾ രണ്ടാണെങ്കിലും അവർക്ക് ബ്രാൻഡ് നോക്കി മേടിക്കുകയാണെങ്കിൽ പിന്നെ കച്ചവടക്കാർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാവില്ല. കച്ചവടക്കാർ ചില സമയത്ത് വില കുറയുമ്പോൾ അല്ലെങ്കിൽ വില കൂടുമ്പോൾ ഇത് മാറ്റി വേറെ ബ്രാൻഡൊക്കെ മേടിക്കും.
Okay okay,
അപ്പോൾ സെയിം ബ്രാൻഡിനെ ചോദിക്കണം.
മേടിക്കും, ചോദിക്കണം.
നമ്മളെന്നും ഈ ബ്രാൻഡിനെ ഒരു പിന്നെ നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ട്, ആ രീതിയിൽ തന്നെ അതിൻ്റെ വിലയിടലും മുന്നോട്ട് പോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നാളികേരത്തിനും കൊപ്രയ്ക്കും വില കൂടിയാൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടും, നാളികേരത്തിനും കൊപ്രയ്ക്കും വില കുറയുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയ്ക്കും വില കുറയും.
ഓക്കെ ഓക്കെ, ആ കുറയും.
അതുകൊണ്ട് ബ്രാൻഡ് മാറാണ്ട് ബ്രാൻഡ് എന്നും ഇത് തന്നെയായിരിക്കണം, അത് തന്നെ ഉപയോഗിക്കുക.
ഓക്കെ ഓക്കെ, ആ ആ
പിന്നെ കസ്റ്റമേഴ്സ് പറയുകയാണെന്ന് വെച്ചാൽ ഒരു വീട്ടിലേ കൂടി വന്ന ഒരു 4 ലിറ്റർ എണ്ണയാണ് ഒരു മാസത്തിന് ഉപയോഗിക്കുന്നത്.
മാസം വേണ്ടത്
അപ്പോൾ 4 ലിറ്റർ എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ എണ്ണ മറ്റേ എണ്ണ നമ്മൾ ഇനിയിപ്പോൾ മാക്സിമം ഒരു 50 രൂപ ഡിഫറൻസ് ഉണ്ട് വെച്ചോ, അപ്പോഴൊരു 200 രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ആ 200 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആശുപത്രി കൊണ്ടുപോയിട്ട് 400 500 കൊടുക്കേണ്ട കാര്യമില്ല.
യെസ് യെസ് യെസ്.
അത് തന്നെ
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാൻ ഇതിൽ പിന്നെ ഇതിലെ ഈ റൈറ്റപ്പ് ഞാനൊന്ന് നോക്കി. അളവിലും തൂക്കത്തിലും ഗുണത്തിലും ഒട്ടും കുറവില്ല.
കുറവില്ല.
എന്താണ് അളവിലും തൂക്കത്തിലും എന്ന് ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായിട്ടില്ല.
അതായത് ഇപ്പോൾ ഇതിനകത്ത് സാധാരണ 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ 1000 ml, ഇതാണ് എല്ലാവരും പഠിച്ചിട്ടുള്ളത്, എല്ലാവർക്കും അറിയാത്ത കാര്യം.
ആ yes, അതെ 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 അതെ.
ഇപ്പോൾ കച്ചവടത്തിൽ ഇതിനകത്ത് പല ട്രെൻഡുകളും പല പരിപാടികളും ഉണ്ട്. വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ 1000 ml പകരം ഇന്നിപ്പോൾ മാർക്കറ്റ് 2 രൂപ കൂടി, അപ്പോൾ അവരെന്ത് ചെയ്യും, 1000 ml പകരം 980 ml ആക്കും പാക്കറ്റിൽ.
ആ ഉം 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 ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ 1000 എന്ന് പകരം 980 ആക്കി, വില വീണ്ടും കൂടിയെന്ന് വെച്ചോ, അപ്പോൾ അവർ 980 എന്നുള്ള 960 ml ആക്കി, അങ്ങനെ 950 അങ്ങനെ പോകുന്ന ഇപ്പോൾ ഏകദേശം 900 ml വരെ 1 ലിറ്റർ എന്നുള്ള ധാരണയിൽ ആളുകൾ വാങ്ങുന്നുണ്ട്.
ആ ആ ആ യെസ് യെസ്.
ആളുകളെ സംബന്ധിച്ചിടത്തോളം 1 ലിറ്ററാണ് ചോദിക്കുന്നത്, പക്ഷെ കടക്കാരൻ കൊടുക്കുന്ന ഒരു പാക്കറ്റ് എണ്ണ എന്നാ പറയുക.
Okay okay okay. അതെ അതെ. Yes yes yes.
അപ്പോൾ ഒരു പാക്കറ്റേ ഉള്ളൂ, അതിനകത്ത് എത്ര കണ്ടന്റ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല.
ഉം ഉം.
അപ്പം നമ്മളെ ഒരു ഗ്യാരണ്ടി വെച്ചാൽ അളവിൽ കുറയ്ക്കില്ല, തൂക്കത്തിൽ കുറയ്ക്കില്ല, ഗുണത്തിലും കുറയ്ക്കില്ല.
പറയുന്നില്ല.
അത് മൂന്നും കുറവില്ല.
യെസ്, കുറവില്ല.
അതെ, 1 ലിറ്റർ എന്ന് ഉദ്ദേശിച്ച് മേടിച്ചാൽ 1 ലിറ്റർ തന്നെ വേണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് നമ്മൾ 1 ലിറ്റർ എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ വാങ്ങുന്ന സാധനം 900 ml അല്ലെങ്കിൽ 950 ml ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ്.
അതെ, ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ പാടില്ല.
പാടില്ല.
അപ്പം നമ്മളതിൻ്റെ കറക്റ്റ് നമ്മൾ വിശ്വസിക്കണം ജനങ്ങൾ.
ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ ഉദ്ദേശം.
അപ്പോൾ എന്തായാലും ഈ ഒരു കോംഫർട്ട് എന്നുള്ള ഒരു ബ്രാൻഡ് നിങ്ങൾ മൈൻഡിൽ കുറിക്കുക. നിങ്ങൾ ഷോപ്പുകളിൽ പോയിട്ട് കോംഫർട്ട് ചോദിക്കുക.
coconut oil
എന്തായാലും ഒരു 2 മാസത്തിനകം നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു വെളിച്ചെണ്ണ എത്തും എന്നുള്ളതാണ് സജിതേട്ടൻ്റെ ഉറപ്പ് നമുക്ക് നൽകുന്നത്.
എല്ലാ സ്ഥലത്തും എത്തിക്കും.
അപ്പോൾ എന്തായാലും ഈ ഒരു പിന്നെ സംരംഭത്തിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും ഈ വീഡിയോ കാണുന്നവർ. എന്ത് തന്നെ ആയാലും ഇന്ന് തന്നെ സജിതേട്ടനടക്കമുള്ള ആളുകളുടെ കോൺടാക്ട് നമ്പർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കിത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്വന്തമായി മാർക്കറ്റ് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, ഒരു വാഹന സൗകര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മിനിമം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി വരാം എന്നുള്ളതാണ്.
ഇറങ്ങി വരാം.
അപ്പോൾ എന്തായാലും സജിയേട്ടാ, ഈ ഒരു ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആളുകൾക്ക് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി, ഒരു ഓണസമ്മാനം എന്നൊക്കെ പറയാവുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നൽകിയതിന് ഒരുപാട് thanks പറയുകയാണ്.
ആ.
എന്തായാലും എല്ലാവർക്കും നല്ലതായിട്ടുള്ള ഒരു ഓണം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay sir, thanks.